നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തരായ ആളുകളെ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം കണക്കാക്കിക്കൊണ്ട് ചില വിലയിരുത്തലുകളൊക്കെ നടത്താറുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോടിക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന, അതായത് വിവിധ പേജുകളിൽ ലക്ഷങ്ങളും കോടികളും ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. ഏതാനും നാളുകൾക്ക് മുൻപ് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു മാധ്യമം 24 ന്യൂസ് ആണെന്ന് തോന്നുന്നു, rahul gandhiക്ക് ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സിൻ്റെ എണ്ണം വല്ലാതെ കൂടുന്നു, എന്നാൽ BJP Bharatiya Janata party എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേജിന് ആരാധകർ കുറയുന്നു എന്ന ഒരു നിലയ്ക്കാണ്. അങ്ങനെ പറഞ്ഞില്ല, എന്നാൽ പോലും ആ ഒരു രീതിയിലാണ് ആ വാർത്ത പുറത്തു വന്നത്. അത് ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഈ മാധ്യമം ചെയ്ത വാർത്തയാണ്. അപ്പം rahul gandhiക്ക് 18നും 25നും ഇടയിൽ പ്രായമുള്ള ആളുകളുടെ പിന്തുണ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞു വെക്കാനാണ് ആ വീഡിയോ ചെയ്തത് തന്നെ. അതായത് യുവാക്കൾ കൂടുതൽ rahul gandhiയിലേക്ക് അടുക്കുന്നു, യുവാക്കൾ കൂടുതൽ rahul gandhiയെ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു വിലയിരുത്തലാണ് ആ മാധ്യമം നടത്തിയത്. ഞാനത് വേറെ രീതിയിൽ കണ്ടു. അതായത് ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ പേജിലൊക്കെ ഇടുന്ന മണ്ടത്തരങ്ങൾ കാണാനും പൊട്ടത്തരങ്ങൾ കാണാനും അതിന് മറുപടി നൽകാനുമൊക്കെ പലരും ഫോളോ ചെയ്യാറുണ്ട്. യുവാക്കളൊക്കെ തന്നെ അതിനാണ് കൂടുതൽ ഫോളോ ചെയ്യുന്നത്. കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാതെ ഇത്തരത്തിൽ ഗിമ്മിക്കുകൾ അടിക്കും. ഇപ്പോൾ പുതിയ ഹൈഡ്രജൻ ബോംബിൻ്റെ കഥയൊക്കെ കേട്ടില്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇദ്ദേഹം എന്ത് പുതിയ മണ്ടത്തരമാണ്, എന്ത് വിഡ്ഢിത്തരമാണ് പുതിയതായി എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ പുതിയതായി പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന ഒരു കാര്യം അറിയാൻ കൂടി വേണ്ടിയായിരിക്കാം ചിലപ്പോൾ കൂടുതൽ യുവാക്കൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നരേന്ദ്രമോദി അന്ന് പറയുകയും ചെയ്തു, നരേന്ദ്രമോദിയായിട്ട് ഇദ്ദേഹത്തിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ അതുപോലെ rahul gandhiയുടെയും ഒക്കെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കണക്കാക്കിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതാണ് ഇത്. നരേന്ദ്രമോദി പോസ്റ്റ് ചെയ്തിരിക്കുന്നതാകെ 995 പോസ്റ്റുകൾ മാത്രമാണ്. അദ്ദേഹത്തിന് 96.9 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. 96.9 മില്യൺ ഫോളോവേഴ്സ്. rahul gandhi post ചെയ്തിരിക്കുന്നത് 2308 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വെറും 11.7 മില്യൺ ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. 11.7. എന്തായാലും 96ഉം 11ഉമായിട്ട് വലിയ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമല്ല. അപ്പോൾ യുവാക്കൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നു. എന്നാൽ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നതിന് എത്രയോ ഇരട്ടി യുവാക്കൾ അല്ലെങ്കിൽ ജനങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോളോ ചെയ്യുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ്. കൗമാരക്കാർ കൂടുതലും ഇൻസ്റ്റയാണ് ഉപയോഗിക്കുന്നത്. അവിടെ അവർ rahul gandhiക്കാണ് കൂടുതൽ ഫാൻസ് എന്നൊക്കെയായിരുന്നു കോൺഗ്രസ്സുകാർ. അത് പത്രത്തിലൊക്കെ വാർത്തയായിട്ടും തന്നെ വന്നു എന്നാണ് തോന്നുന്നത്.
എന്തായാലും ഇത് ഈ ഒരു കമ്പാരിസൺ കാണുമ്പോൾ, ഈ ഒരു താരതമ്യം കാണുമ്പോൾ ആർക്കാണ് കൂടുതൽ ഫോളോവേഴ്സ് എന്നുള്ള കാര്യം പറയേണ്ടത് ഇല്ലല്ലോ. എന്തായാലും മാത്രമല്ല, BJP ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തോതിലുള്ള പ്രചരണം നടത്തുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേക ടീമുണ്ട് BJPക്ക്, ഓരോ സംസ്ഥാനത്തുമുണ്ട്, ദേശീയ തലത്തിലും അതുപോലെ തന്നെ വിവിധ മേഖലകളിലുമൊക്കെ തന്നെ BJPക്ക് പ്രത്യേകമായ സമൂഹ മാധ്യമ സെല്ലുകൾ ഉണ്ട്. കൃത്യമായി ഈ കാര്യങ്ങൾ, സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, മോദിയുടെ പരിപാടികൾ വിശദീകരിക്കാനൊക്കെ തന്നെ. അപ്പം അത്തരത്തിൽ വലിയ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പ്രചരണം നടത്തുന്ന BJPക്ക് വലിയ തിരിച്ചടിയാണ് എന്ന് പറഞ്ഞാണ് അന്ന് ഈ രാഹുൽ ഗാന്ധിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് കൂടുതൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്തകളും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ ചില സ്ക്രീൻഷോട്ടുകളുമൊക്കെ പ്രചരിപ്പിച്ചത്. പക്ഷേ സത്യം ഇതാണ്, നരേന്ദ്രമോദിക്കാണ് ഫോളോവേഴ്സ് കൂടുതൽ. 96ഉം 11ഉം വലിയ വ്യത്യാസം തന്നെയല്ലേ. അപ്പം കോൺഗ്രസ്സുകാരും അതുപോലെ രാഹുൽ ഗാന്ധിയുമൊക്കെ നരേന്ദ്രമോദിയെ ഏതെങ്കിലും ഒരു മേഖലയിൽ മറികടക്കണമെങ്കിൽ കുറച്ചുകൂടി കുറച്ചുകൂടി വളരണം, കുറച്ചുകൂടി മൂക്കണം, കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനുണ്ട്. എന്തായാലും നരേന്ദ്രമോദി എല്ലാ കാര്യത്തിലും ബഹുദൂരം മുന്നിൽ തന്നെ. ജനസേവനത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോയിങ്ങിൻ്റെ കാര്യത്തിലായാലും ശരി, FBയിലെ കാര്യങ്ങളിലായാലും ശരി, അദ്ദേഹത്തിൻ്റെ സ്വന്തം പേജിൻ്റെ കാര്യങ്ങളായാലും ശരി, എവിടെയും ആ മനുഷ്യൻ ബഹുദൂരം മുന്നിൽ തന്നെ. അടുത്തു പോയിട്ട് ആ പ്രദേശത്ത് പോലും എത്താനുള്ള യോഗ്യത ഇല്ലാത്ത രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരും കാണുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം എന്ത് പൊട്ടത്തരമാണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി ഫോളോ ചെയ്യുന്നവരും കാണുമായിരിക്കും. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്കറിയില്ല ആരാണ് എന്താണ് എന്നുള്ള കാര്യം. പക്ഷേ നരേന്ദ്രമോദി തന്നെ ബഹുദൂരം മുന്നിൽ അങ്ങനെ ആവുകയുള്ളൂ. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.